കുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാൽപ്പുട്ടിന്റെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ക്യാരറ്റൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാ 2 കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. പുട്ടുപൊടിയിലേക്ക് 2 കപ്പ് പാലൊഴിച്ചിട്ട് 15 മിനിറ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. അതിനിടയിൽ ഇതാ ഒരു പാൻ ചൂടാക്കിയിട്ട് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് അര കപ്പ് ക്യാരറ്റ് ചിരകിയതും കാൽ കപ്പ് തേങ്ങ ചിരകിയതും 1 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോഴേക്കും ഇതാ പുട്ടുപൊടി കൂടെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കൂട്ടൊന്ന് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പുട്ടുകുറ്റിയിലേക്ക് ഇതാ തേങ്ങ ചിരകിയിട്ടിട്ട് അതിന്റെ മുകളിൽ നമ്മൾ പുട്ടുപൊടി ഇട്ട് കൊടുക്കുക. ലെയർ ലെയറായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് ആവിയായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പാൽപ്പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മക്കൾക്കും നമുക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെട്ട നല്ല അടിപൊളി പാൽപ്പുട്ടാണിത്. അപ്പോൾ ക്യാരറ്റൊക്കെ ഒന്നും കഴിക്കാത്ത കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പി കേട്ടത്. അപ്പോൾ ഇതിലേക്ക് കറികൾ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും മക്കൾക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റിയുള്ള പാൽപ്പുട്ടാണ് കേട്ടോ.